നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് നമ്മൾ ലൈവ് ചെയ്യുന്നത്. സോ അതിന് മുന്നേ ആയിട്ട് നിങ്ങളെ ഞാൻ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഐഫറിൽ aim J R F track ബാച്ചിലേക്കുള്ള admissions നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. സോ ഐഫറിൽ വളരെ മികച്ച വിജയമാണ് കൈവരിക്കുന്നത്. അതിൽ J R F track ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. സോ ഇനിയും എക്സാമിന് കുറച്ച് ദിവസങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഒരു സപ്പോർട്ട് വേണം, അല്ലെങ്കിൽ എനിക്കൊന്ന് പഠിച്ചു തുടങ്ങണം എന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്തെടുക്കുക കേട്ടോ. അത് മാത്രമല്ല, ഈ J R F track ബാച്ചിൻ്റെ ഫീച്ചേഴ്സാണ് നിങ്ങളുടെ സ്ക്രീനിൽ കാണുന്നത്. ലൈവ് ഇൻറ്ററാക്റ്റീവ് സെഷൻസ് ഉണ്ട്, എക്സ്പേർട്ടായ ഫാക്കൾട്ടീസിൻ്റെയൊക്കെ ലൈവ് ഇൻറ്ററാക്റ്റീവ് സെഷൻസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ, ഡൗട്ട്സുകൾ എല്ലാം നിങ്ങൾക്ക് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അത് മാത്രമല്ല, പേഴ്സണലൈസ്ഡ് സ്റ്റഡി പ്ലാൻ ഉണ്ട്. ഓരോ വ്യക്തികൾക്കും അനുസരിച്ചിട്ട് എന്തായിരിക്കും ഓരോ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഹൺഡ്രഡ് ഡേയ്സ്, ഫിഫ്റ്റി ഡേയ്സ് അന്ന് പറയുന്ന പോലെ ഇപ്പോൾ ജെ ആർ എഫ് ട്രാക്കിൽ എന്താണ്, ഇനി നമുക്ക് കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ one to one doubt clearance ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് പേഴ്സണലി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഏതെങ്കിലും സബ്ജക്ട്സിന്നോ അല്ലെങ്കിൽ എക്സാമിലെ പേപ്പർ ക്വസ്റ്റ്യൻ പേപ്പർ റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ടുകളോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വൺ ടു വൺ ആയിട്ട് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ എജു റീലുകളുണ്ട്. എജു റീൽസ് നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. ഇപ്പം ചില ടോപ്പിക്കുകൾ നമുക്ക് ഇഷ്ടപ്പെടുന്നതല്ല, പക്ഷെ അതെന്താണ്, ഈ ഒരു എജു റീലിലൂടെ നിങ്ങൾക്ക് അതെന്താ കേട്ടിട്ട് അവരുടെ ആ ഒരു പ്രസൻറ്റേഷൻ രീതി വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കേട്ട് പഠിക്കാൻ നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ എജു റീൽസുകളുണ്ട്. അതുപോലെ ജെ ആർ എഫ് ക്ലബ്ബുണ്ട്. ജെ ആർ എഫ് ക്ലബിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ, അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഭാഗങ്ങൾ, ഈ ഇതൊക്കെ എന്തായിരിക്കും ജെ ആർ എഫ് ക്ലബിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ എന്താണ് ആക്ടിവിറ്റി ഗ്രൂപ്പ് ഉണ്ട്. നിങ്ങൾക്ക് എൻഗേജ്ഡ് ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റി ഗ്രൂപ്പ് ഉണ്ട്. ഇതൊക്കെയാണ് ജെ ആർ എഫ് ട്രാക്ക് ബാച്ചിൻ്റെ ഫീച്ചേഴ്സ് ആയിട്ട് കാണുന്നത്. സോ അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്നവർ എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കുക. അത് മാത്രമല്ല, നിങ്ങൾക്കുള്ള ഓഫേഴ്സും ആണ് കേട്ടോ നിങ്ങളിവിടെ കാണുന്നത്. സ്റ്റുഡൻസിന് ടെൻ പെർസെൻറ്റേജ് ഉണ്ട്, mother offer twenty percentage, group ജോയിനിങ്ങിന് thirty പെർസെൻറ്റേജും ആലുംനിക്ക് fifty percentage എന്ന രീതിയിൽ ഇവിടെ ഓഫർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അഡ്മിഷൻ നിങ്ങളിവിടെ സെക്യൂർ ചെയ്യുക, നമ്പർ ഇവിടെ താഴെ സ്ക്രീനിൽ കാണുന്നുണ്ടാവും. അതിന് അത് മാത്രമല്ല, പേപ്പർ വണ്ണിനും അതുപോലെ പേപ്പർ ടൂവിനും നിങ്ങൾക്ക് ഫ്രീ ഗൈഡൻസ് ഗ്രൂപ്പുകളുണ്ട്. അതിൽ ഫ്രീ ക്ലാസ്സസ്, അതുപോലെ free study materials, monthly mega mock ടെസ്റ്റുകൾ, അതുപോലെ exam notifications, daily poll questions. ഇതിലൂടെയൊക്കെ എന്താണ് നമുക്കറിയാം, എപ്പോഴും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ പ്രാക്ടീസ് പ്രാക്ടീസ് പ്രാക്ടീസിലൂടെ മാത്രമേ നമുക്ക് വിജയം, നല്ല രീതിയിലൊരു വിജയം കൈവരിക്കാൻ പറ്റുള്ളൂ നമ്മളെപ്പോഴും പറയും. സോ അതിനൊക്കെ ഹെൽപ്ഫുൾ ആവുന്ന രീതിയിലാണ് ഗൈഡൻസ് ഗ്രൂപ്പിൽ ഡെയിലി പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ക്യു ആർ കോഡുകൾ സ്കാൻ ചെയ്തിട്ട് പേപ്പർ വണ്ണിലും പേപ്പർ ടൂവിലും നിങ്ങൾ ഗൈഡൻസ് ഗ്രൂപ്പിൽ ഉറപ്പിക്കുക, ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തെന്ന് ഉറപ്പിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഡിസ്കഷനിലേക്ക് പോവാം. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പി വൈ ക്യു ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാൻ പറ്റുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് which of the following statement pertaining to indifference curve is true എന്നുള്ളതാണ്. അതായത് എക്കണോമിക്സിൽ ഇൻഡിഫറൻസ് കർവിൻ്റെ ഭാഗത്തു നിന്നാണ് ഇവിടെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. സോ ഇവിടെ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റുകൾ തന്നിട്ടുണ്ട്. ഇതിൽ ഇൻഡിഫറൻസ് കർവുമായി ബന്ധപ്പെട്ടുള്ള ട്രൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ ഏതൊക്കെയാണെന്നാണ് തന്നിട്ടുള്ളത്. അത് മാത്രമല്ല നിങ്ങൾക്ക് ഇവിടെ ഒരു കറക്റ്റ് കോഡുകളും സെലക്ട് ചെയ്യാൻ വേണ്ടി തന്നിട്ടുണ്ട്. ഇപ്പം എ ബി സി ഡി എന്ന രീതിയിൽ നിങ്ങൾക്ക് കോഡുകൾ തന്നിട്ടുണ്ട്. അതിൽ നിന്ന് കറക്റ്റ് ആയിട്ടുള്ളൊന്ന് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. സോ നമ്മളൊരു ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള ഒന്നാണ് എന്ത്, അതായത് ഇങ്ങനെ കോഡുകൾ വരുന്ന സമയത്ത് നമുക്ക് എലിമിനേഷൻ മെത്തേഡ് യൂസ് ചെയ്യാം എന്നതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ട്രിക്കി ആയിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇൻഡിഫറൻസ് കർവിലെ ഓരോ സ്റ്റേറ്റ്മെന്റുകളും നോക്കാം. ഫസ്റ്റ് വൺ പറയുന്നത് the slope of the indifference curve represent the marginal rate of substitution between two goods. അതുപോലെ indifference curve in case of perfect substitute is a straight line with positive slope. Then മൂന്നാമത് പറയുന്നത് two indifference curve intersect with each other in case of perfectly complementary goods. Then indifference curve intersect with each other at their mid point. Last point, in case of perfect substitutes the indifference curve are linear എന്നുള്ളതാണ്. സോ ഇൻഡിഫറൻസ് കർവിനെ പറ്റിയിട്ട് അറിയുന്ന ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈസിലി ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗമാണ്. നമുക്കറിയാം ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത് എന്താണ്, കോൺവെക്സ് ടു the origin ആണ്. അതുപോലെ ഇൻഡിഫറൻസ് കർവുകൾ ഇന്റർസെക്റ്റ് ചെയ്യോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ ആൻസറിലേക്ക് എത്താം. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട് indifference curve in case of perfect substitute is a straight line with positive slope. Correct ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണോ അത്? അല്ല അല്ലെ, തെറ്റാണ്. Then two indifference curve intersect with each other, ഒരിക്കലുമില്ല, ഇൻഡിഫറൻസ് കർവുകൾ ഒരിക്കലും ഇന്റർസെക്റ്റ് ചെയ്യത്തില്ല എന്നുള്ളതാണ്. അപ്പം നമുക്കിന്ന് സി എന്ന് പറയുന്ന ഓപ്ഷനും തെറ്റാണെന്ന് അറിയാൻ പറ്റും. അതുപോലെ ഡിയും അത് തന്നെയാണ് പറയുന്നത്, intersect with each other at their mid point എന്ന് പറയുന്നുണ്ട്. അപ്പൊ സിയും ഡിയും ഒക്കെ തെറ്റാണെന്ന് നമുക്ക് അറിഞ്ഞാൽ തന്നെ നമുക്ക് ഈസിലി ആൻസറിലേക്ക് എത്താൻ പറ്റും എന്നുള്ളതാണ്.
ഓക്കെ, നോക്കാം. ഇതിൽ നോക്കുക, സിയും ഡിയും വരുന്ന ആൻസേഴ്സൊക്കെ നമ്മൾ എലിമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആൻസറിലേക്ക് എത്താം. ബിയും സിയും ഡിയും ഒക്കെ തെറ്റാണ് എന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. എ ആൻഡ് ഇ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്, എന്തുകൊണ്ട് ശരിയായി എന്തുകൊണ്ട് തെറ്റായി എന്നുള്ള ഒരു എക്സ്പ്ലനേഷൻ ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നോക്കാം, ഇതിൽ ഇ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ പറയുന്നത് എന്താ, സോറി എ എന്ന് പറയുന്ന ഓപ്ഷൻ എന്താ പറയുന്നത്? Slope of the indifference curve represent the marginal rate of substitution. Marginal rate of substitution എന്താന്നൊക്കെ നമുക്ക് അറിയുന്ന കാര്യം തന്നെയാണ് അല്ലേ. Then രണ്ടാമത് ഈ ഓപ്ഷനിൽ പറയുന്നത് in case of perfect substitute the indifference curve are linear എന്നുള്ളത്. അത് കറക്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് അവിടെ പറയുന്നത്. അതായത് പെർഫെക്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ആണെങ്കിൽ കസ്റ്റമേഴ്സ് എന്തായിരിക്കും, willing to substitute one goods for another at a constant rate എന്നുള്ളതാണ്. സോ അതുകൊണ്ട് അതിൻ്റെ റിസൾട്ടായിട്ട് എന്താ സ്ട്രൈറ്റ് ലൈൻ എന്തായിരിക്കും, resulting straight line indifference curve എന്നുള്ളതാണ്. സോ ഓപ്ഷൻ ബി നോക്കാം, അത് തെറ്റാണെന്നാണ് പറയുന്നത്. Perfect substitute indifference curve indeed straight line but with a negative slope എന്നാണ്. നമ്മൾ ക്വസ്റ്റ്യനിൽ പറഞ്ഞ എന്താ, വിത്ത് എ പോസിറ്റീവ് സ്ലോപ്പ് എന്നാണ് ക്വസ്റ്റ്യനിൽ പറയുന്നത്. സോ ഇവിടെ എന്താണ് പറഞ്ഞത്, with a negative slope because to get more of one good the consumer must give up some of the others എന്നുള്ളതാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഓപ്ഷൻ ബി അവിടെ തെറ്റായിട്ടുള്ളത്. അവിടെ പറഞ്ഞിട്ടുള്ളത് എന്താണ്, എന്താണ് സ്ലോപ്പ് എന്ന് പറയുന്നത്, അതായത് നെഗറ്റീവ് അല്ല പോസിറ്റീവ് സ്ലോപ്പ് എന്നാ പറഞ്ഞിട്ടുള്ളത്. ഇതെന്താണ്, നെഗറ്റീവ് സ്ലോപ്പ് ആണ് എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ പറയുന്നത് two indifference curve intersect with each other. നമുക്കറിയാം അത് തെറ്റായിട്ടുള്ള ഒരു കാര്യം. ഇൻഡിഫറൻസ് കർവിനെ പറ്റിയിട്ട് നന്നായിട്ട് അറിയുന്ന ഒരാൾക്ക് ഈസിലി ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗമാണ്. അതായത് ഫോൾസ് ആണല്ലേ. ഇൻഡിഫറൻസ് കർവ് ഒരിക്കലും എന്ത് ചെയ്യില്ല, ഇന്റർസെക്ട് ചെയ്യത്തില്ല എന്നുള്ളതാണ്. അതുപോലെ ഇൻഡിഫറൻസ് അതേ സെയിം പോയിന്റ് തന്നെയാണ് ഇവിടെ പറയുന്നത്. അതും മിഡ് പോയിന്റിൽ ഇന്റർസെക്ട് ചെയ്യുന്ന പറയുന്നത് ഒരിക്കലുമില്ല, ഇൻഡിഫറൻസ് കർവുകൾ ഇന്റർസെക്ട് ചെയ്യുന്ന ഒന്നല്ല. സോ അതുകൊണ്ട് തന്നെ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്, ഓപ്ഷൻ എ ആൻഡ് ഇ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് മാച്ച് the following question ആണ്. മാച്ച് the ഫോളോയിങ്ങിന് നിങ്ങൾക്ക് ഇവിടെ രണ്ട് ടേബിൾ തന്നിട്ടുണ്ട്, അത് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നിങ്ങൾക്ക് കുറച്ച് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, അതൊന്ന് കറക്റ്റ് ആയിട്ടുള്ള ഒന്ന് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നോക്കാം മാച്ച് the ഫോളോയിങ്ങിൽ ഫസ്റ്റ് വൺ പറയുന്നത് പ്രൈസ് ഇലാസ്റ്റിസിറ്റിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്. അപ്പോൾ അതിന് മാച്ച് ആയിട്ടുള്ളത് ഇവിടുന്ന് കണ്ടെത്താൻ, ഈ ഇപ്പുറത്തെ കോളത്തിൽ നിന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ പ്രൈസ് ഇലാസ്റ്റിസിറ്റി എന്താണെന്ന് നമുക്കറിയാൻ പറ്റും അല്ലേ? അതായത് പ്രൈസിൽ ഉണ്ടാവുന്ന മാറ്റം മൂലം ഡിമാൻഡിൽ ഉണ്ടാവുന്ന മാറ്റമാണ്. അപ്പോൾ അവിടെ എന്തായിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ മൂന്നാമത്തതാണ്, അതായത് സോറി, ഓപ്ഷൻ രണ്ടാണ് വരിക. Calculated as the percentage change in demand divide by percentage change in price. അതായത് എയിൽ ടു വരുന്ന ആൻസർ ഏതൊക്കെയാണെന്നുള്ളത് നോക്കുക. ഇപ്പൊ രണ്ട് ഓപ്ഷൻ നമുക്കുണ്ട് അല്ലേ എയിൽ. അതായത് ഇലാസ്റ്റിസിറ്റി ഓഫ് പ്രൈസ് എന്ന് പറയുന്നത് പ്രൈസിലുണ്ടാവുന്ന മാറ്റം മൂലം ഡിമാൻഡിലുണ്ടാവുന്ന മാറ്റമാണ്. അപ്പൊ എയിൽ ടു വരുന്ന രണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ബാക്കി രണ്ടും എന്ത് ചെയ്യാൻ പറ്റും? എയും ഡിയും നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. ഇനി ബി സിയിൽ എവിടെയോ ആണ് നമ്മുടെ ആൻസർ ഉള്ളതെന്ന് കണ്ടെത്താം. ഇനി ഇൻകം ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് പറയുന്നത് ഒരു കൺസ്യൂമറിന്റെ ഇൻകത്തിലുണ്ടാവുന്ന ചേഞ്ചസിനനുസരിച്ചിട്ട് ഡിമാൻഡിലുണ്ടാവുന്ന ചേഞ്ചസ് ആണ് ഇൻകം ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് പറയുന്നത്. സോ അതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ത്രീ ആണ്. A measures of how demand change is change in consumer income എന്നുള്ളതാണ്. അതായത് ബി ത്രീ വരും. അപ്പൊ തന്നെ നമുക്ക് ആൻസറിലേക്ക് എത്തി. ഇനി കൂടുതലായിട്ടൊന്നും നമുക്ക് അങ്ങനെ ചിക്കി ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് എ ടു വന്നു, ബി ത്രീ വന്നു, then easily നമ്മൾ ആൻസറിലേക്ക് എത്തി. അവിടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ ചെയ്ത് ഇങ്ങനെ പോകാൻ പറ്റും. അതല്ല നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും ഓരോന്നും ഇനി പെർഫെക്റ്റ്ലി ഇൻഇലാസ്റ്റിക്, ചിലപ്പോൾ നിങ്ങൾക്ക് അത് അറിയില്ലായിരിക്കും, പെർഫെക്റ്റ്ലി ഇൻഇലാസ്റ്റിക് എന്താണെന്ന് അറിയില്ല. പക്ഷേ ഈ ഒരു രണ്ട് ആൻസർ കിട്ടിയാൽ തന്നെ നിങ്ങൾക്ക് ഈസിലി ആൻസറിലേക്ക് എത്താൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, ഇനി പെർഫെക്റ്റ്ലി ഇൻഇലാസ്റ്റിക് ഡിമാൻഡ് ഏതായിരിക്കും വരുന്നത്? സി സി എന്ന് പറയുന്നത് ഓപ്ഷൻ വൺ ആണ്. Demand remain uncha remain change regardless of changes എന്നുള്ളതാണ് പറയുന്നത്. Then perfectly elastic demand എന്ന് പറയുന്നത് ഓപ്ഷൻ ഡിയിൽ നാലാമത്തതാണ് വരുന്നത്. ഓക്കെ, അങ്ങനെ നമുക്ക് ഈസിലി ആൻസറിലേക്ക് എത്താം. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. A two B three C one D four എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ഇതാണ് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ്റെ ഒരു സ്ലൈഡ് കേട്ടോ, ആൻസേഴ്സ് കറക്റ്റ്ലി കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Identify the accurate sequence of the marketing process. ഇത് മാർക്കറ്റിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. അതായത് സീക്വൻസ് ടൈപ്പ് അല്ലെങ്കിൽ പ്രോസസ് ടൈപ്പ്, അതായത് നമുക്കൊരു അതിനെ ഓർഡർലി അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്ന ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. സോ ഇതിൽ മാർക്കറ്റിംഗ് പ്രോസസ്സ് ആണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. താഴെ നിങ്ങൾക്ക് കറക്റ്റ്, അതായത് ഓപ്ഷൻ നിന്നും ചൂസ് ചെയ്യാനുള്ള കുറച്ച് ഓപ്ഷൻസും തന്നിട്ടുണ്ട്, കറക്റ്റ് ആൻസർ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസ്. സോ ഒന്നാമത്തെ നോക്കാം. Construct an integrated marketing program that delivers superior value. Capture value from customers to create profit and customer equity. Then build a profitable relationship and create customers delight. Understand the marketplace and customer needs and wants. Design a customer driven marketing strategy എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ആദ്യം ഏതായിരിക്കും വരിക?
ഓപ്ഷൻ ഡി ആയിരിക്കും ആദ്യം വരില്ല. Understand the market place and customer needs and wants. ഒരു മാർക്കറ്റ് പ്ലേസ് നമ്മൾ മനസ്സിലാക്കുക, കസ്റ്റമേഴ്സിൻ്റെ നീഡ്സും വാണ്ട്സും നമ്മൾ മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഏതായിരിക്കും വരിക? ഓപ്ഷൻ ഡി വരുന്ന മൂന്ന് ഓപ്ഷനുകൾ ഇവിടെ ഉണ്ട്. ബി ഉണ്ട്, സി ഉണ്ട്, ഡി ഉണ്ട്. അപ്പോൾ ഡിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന നമുക്ക് മൂന്നെണ്ണം കിട്ടി, എ വരൂല, ബാക്കി മൂന്നെണ്ണത്തിൽ ഏതോ ഒന്നാണ് ആൻസർ എന്ന് മനസ്സിലായി. അത് കഴിഞ്ഞ് നമുക്ക് നോക്കാം design a customer driven marketing strategy. കസ്റ്റമേഴ്സിനെയും അവരുടെ നീഡ്സ് ആൻഡ് വാണ്ട്സും മാർക്കറ്റ് പ്ലേസ് ഒക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് design a customer driven marketing strategy എന്നുള്ളതാണ്. അപ്പോൾ ഡി കഴിഞ്ഞാൽ പിന്നെ ഇ വരുന്ന രണ്ട് ഓപ്ഷനുകൾ കിട്ടി, ബി ഉണ്ട് സി ഉണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് എ ആണ് എന്നുള്ള സൂചന നമുക്കിവിടെ കിട്ടി, ഡി ഇ എ. ഇവിടെയും ഡി ഇ എ ആണ് വരുന്നത്. അപ്പൊ എ എന്ന് പറയുന്നത് construct an integrated marketing program that deliver superior value. Automatically നമുക്ക് ഡി ഇ എ എന്നുള്ള ആൻസറിലേക്ക് എത്തി. ഇനിയുള്ള കൺഫ്യൂഷൻ വരുന്ന ഭാഗം ഏതാണ്? ബി ആണോ സി ആണോ സി ആണോ ബി ആണോ? അതായത് ആദ്യം സി ആണോ വരിക, ആദ്യം ബി ആണോ വരിക എന്നുള്ള കൺഫ്യൂഷൻ ആക്കി നോക്കാം. ബി എന്താ പറയുന്നത്? Capture value from customers to create profit and customer equity. C പറയുന്നത് എന്താണ്? Build profitable relationship and create customers delight. ഏതായിരിക്കും വരിക നോക്കാം. ബി ആണോ സി ആണോ നോക്കാം. സോ ഇതിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. A D E A C B എന്ന രീതിയിലാണ് ആൻസർ പോകുക. അതായത് ഈ പ്രോഫിറ്റിന്റെ ഭാഗം വരുന്നത് ഇപ്പൊ capture value from customers to create profit and customer equity എന്ന് പറയുന്നതാണ് ഏറ്റവും ലാസ്റ്റ് സ്റ്റേജ് ആയിട്ട് പറയുന്നത്. സോ ഇങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈസിലി ആൻസറിലേക്ക് എത്താൻ പറ്റും. അതായത് ഡി കഴിഞ്ഞിട്ട് ഇ ആണെന്ന് നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റിയ പിന്നെ എന്താ എളുപ്പത്തിൽ നിങ്ങൾക്ക് അത് എ ആണെന്നുള്ളത് ഒരു എന്താ പറയുക, നിങ്ങളൊരു എന്താ പറയുക കൂടുതൽ സ്ട്രങ് സ്ട്രഗിൾ ഒന്നും ചെയ്യാതെ എ ആണെന്നുള്ള ആൻസറിലേക്ക് കിട്ടി. പിന്നെ നമുക്ക് കൺഫ്യൂഷൻ വരുന്ന ഭാഗം സി ആണോ ആദ്യം വരിക അല്ലെങ്കിൽ ബി ആണോ ആദ്യം വരിക എന്നുള്ള കൺഫ്യൂഷൻ ആണ്. അപ്പൊ അതിൽ നിങ്ങൾ നന്നായിട്ടത് വായിച്ചു നോക്കണം. ഇപ്പൊ ഇവിടെ പ്രോഫിറ്റബിൾ റിലേഷൻഷിപ്പ് പറയുന്നുണ്ട്, അതുപോലെ to create profit and customer equity എന്നും പറയും. അപ്പോൾ വാല്യൂ ക്യാപ്ചർ ചെയ്യാമെന്നും പറയുന്നുണ്ട്, റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ഉണ്ടാക്കുക എന്നും ബിൽഡ് ചെയ്യാമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം വരുന്നത് ഏതാണ്? സി ആണല്ലേ, റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക, ആഫ്റ്റർ that നമ്മൾ വാല്യൂ ക്യാപ്ചർ ചെയ്യുക എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇതാണ് അതിൻ്റെ ഒരു ഓർഡർ എന്ന് പറയുന്നത്. ഓക്കെ, മാർക്കറ്റിങ്ങിൻ്റെ പ്രോസസ്സിൻ്റെ ഓർഡർ എന്ന് പറയുന്നത് ഇതാണ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, arrange the steps of new product development process. New product development process, ഇത് നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ന്യൂ പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റുമായിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് കാണാറുണ്ട് എല്ലാ പ്രാവശ്യവും. സോ ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഇതിൻ്റെ പ്രോസസ്സ് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുപോ ഇതിലും എന്താണ് നമുക്ക് കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ കണ്ട പോലെ കുറച്ച് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, അതിൽ നിന്ന് ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ളതൊന്ന് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് എലിമിനേഷൻ മെത്തേഡ് അല്ലെങ്കിൽ ട്രിക്കി ആയിട്ടുള്ള മെത്തേഡ് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ.
സോ ഇപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇപ്പോൾ ന്യൂ പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെ ബൈ ഹാർട്ട് പഠിച്ച് ചിലപ്പോൾ നമുക്കത് ഓർമ്മ കിട്ടണമെന്നില്ല. പക്ഷെ ഏതൊക്കെയോ പോയിന്റ് എവിടേക്കോ ഓർമ്മയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫസ്റ്റ് പോയിന്റ് ഓർമ്മയുണ്ട്, ലാസ്റ്റ് പോയിന്റ് ഓർമ്മയുണ്ട്, ആ രീതിയിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്പോഴൊക്കെ നമുക്ക് ഈ ഒരു മെത്തേഡ് അപ്ലൈ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. സോ നോക്കാം, എ പറയുന്നത് കൊമേഴ്ഷ്യലൈസേഷൻ, ബി പറയുന്നത് market strategy development and business analysis, product development and test marketing, idea generation and screening, concept development and testing എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും ഫസ്റ്റ് സ്റ്റേജിൽ വരുന്നത് ഐഡിയ ജനറേഷൻ ആൻഡ് സ്ക്രീനിങ് ആണ്. ഓപ്ഷൻ ഡി ആണ് ആദ്യം വരിക. Idea generation and screening, idea ഉണ്ടാക്കിയെടുക്കുക, ഐഡിയ ജനറേഷൻ, ഐഡിയ സ്ക്രീനിങ് എന്ന് പറയുന്നതാണ് ഫസ്റ്റ് സ്റ്റേജ് ആയിട്ട് വരുന്നത്. ഓപ്ഷൻ ഡി ആണ് ആദ്യം വരുന്നത്. അപ്പോൾ ഓപ്ഷൻ ഡി ആദ്യം വരുന്നത് രണ്ടെണ്ണത്തിലുണ്ട്, ബിയിലും ഉണ്ട് അതുപോലെ സിയിലുണ്ട്. അപ്പോൾ ബാക്കി ഈ എയും ഡിയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒഴിവാക്കാൻ പറ്റും. ഇനി ബി സിയിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഡി ഓപ്ഷൻ വരുന്ന രണ്ട് ഓപ്ഷൻ നമുക്ക് കിട്ടി, ബിയും സിയും കിട്ടി. ഇനി ഐഡിയ ജനറൈസേ ജനറേഷനും അതുപോലെ സ്ക്രീനിങ്ങും കഴിഞ്ഞാൽ പിന്നെ എന്താണ്, കോൺസെപ്റ്റ് ഡെവലപ്മെൻറ്റ് ആൻഡ് ടെസ്റ്റിംഗ് ആണോ അല്ലെങ്കിൽ marketing strategy development and business analysis ആണോ എന്നുള്ളതാണ്. So concept development and testing ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഓപ്ഷൻ ഇ ആണ് വരിക. ഇനി market strategy development and business analysis ആണെന്നുണ്ടെങ്കിൽ ഓപ്ഷൻ ബി ആണ് വരിക എന്നുള്ളതാണ്. ഏതായിരിക്കും വരിക എന്നുള്ളത് നോക്കാം. ഓപ്ഷൻ ഇ വന്നു കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി നമുക്ക് കിട്ടിയ ആൻസറിലേക്ക് എത്തി, നമ്മൾ ഓപ്ഷൻ ബി ആണ് ആൻസർ എന്നുള്ള നിലയിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ഇതൊക്കെ എന്താണ്, ഒരു ഈസിലി ട്രിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. ഓപ്ഷൻ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. D E B C A എന്നുള്ള രീതിയിലാണ് പോകുന്നത്. ആദ്യം ഐഡിയ ജനറേഷൻ ആൻഡ് സ്ക്രീനിങ്, പിന്നെ കോൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്തു, അത് ടെസ്റ്റ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് marketing strategy development and business analysis, after that product development and test marketing, and last stage ആണ് കൊമേഴ്ഷ്യലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സ്റ്റേജസ് എന്ന് പറയുന്നത്. Idea generation, idea screening, concept testing, business analysis, product development, test market, commercialisation, review of market performance. ഇതാണ് അതിൻ്റെ ഒരു സ്റ്റേജസ് കേട്ടോ. ഇനി അടുത്തതൊരു മാച്ച് the following question ആണ്. ഈ സീക്വൻസ് ക്വസ്റ്റ്യൻസ് ഓർഡർലി അറേഞ്ച് ചെയ്യാനുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ്, അതുപോലെ മാച്ച് the following questions ഒരുപാട് ഒരുപാട് നമ്മൾ കണ്ട് കണ്ടുവരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടുവരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഭാഗത്തുനിന്ന് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഈ ഒരു സൈഡിൽ നമുക്ക് ANOVA test, T test, Z test, goodness of fit test നമുക്ക് ടെസ്റ്റുകൾ തന്നിട്ടുണ്ട്. മറുഭാഗത്ത് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫോം എന്ന രീതിയിൽ ഇവിടെ ഒരു ചെറിയ രീതിയിലൊരു എക്സ്പ്ലനേഷൻ ഇവിടെ തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. ഇവിടെ എന്താണ്, നിങ്ങൾക്ക് എലിമിനേഷൻ മെത്തേഡുകൾ യൂസ് ചെയ്ത് ആൻസറിലേക്ക് എത്താൻ പറ്റുമെന്നുള്ളതാണ് കേട്ടോ.
അപ്പൊ നോക്കാം. ഇപ്പൊ നമ്മൾ നമുക്കിതൊന്ന് വായിച്ചു നോക്കുന്ന സമയത്ത് അനോവ എന്താണെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ ഇത് നോക്കുമ്പോൾ ആൻസർ കറക്റ്റ് കിട്ടുന്നില്ല. പക്ഷെ ടി ടെസ്റ്റും സെഡ് ടെസ്റ്റും നമുക്കറിയാം. ഒന്ന് സ്മോൾ സാമ്പിൾ സൈസ് ഉള്ള സമയത്താണ്, മറ്റേത് ലാർജ് സാമ്പിൾ സൈസ് ആണ്. ടി ടെസ്റ്റ് എന്ന് പറയുന്നത് സ്മോൾ സാമ്പിൾ സൈസ് ഉള്ള സമയത്തും സെഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ലാർജ് സാമ്പിൾ സൈസ് ഉള്ള സമയത്തുമാണ് അപ്ലൈ ചെയ്യുന്നത് നമുക്കറിയാൻ പറ്റും. പിന്നെ ഗുഡ്നെസ് ഓഫ് ഫിറ്റ് ടെസ്റ്റ് അതും കറക്റ്റ് അറിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കിതിൽ മാച്ച് the following വെച്ചിട്ട് ആൻസറിലേക്ക് എത്താൻ പറ്റും. ഇപ്പൊ ടി ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു എന്താണ്, സ്മോൾ സാമ്പിൾ സൈസ് ആണെങ്കിൽ, അതായത് applicable when the sample size is small എന്നുള്ള രീതിയിലാണ്. ഇപ്പൊ ബി എന്ന് പറയുന്നത് നാലാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആൻസറിലേക്ക് നോക്കാം. ബി എന്ന് പറയുന്നത് നാല് വരുന്ന എത്ര ഓപ്ഷൻസ് ഉണ്ടെന്ന് നോക്കാം. അപ്പൊ ബി നാല് വരുന്ന ഒറ്റ ഓപ്ഷനേ ഉള്ളൂ ഇവിടെ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ തന്നെ നമുക്ക് ആൻസർ ആൻസർ കിട്ടി. ഇനി ഒരു ഡൗട്ട് കൂടെ വരികയാണെങ്കിൽ നമ്മൾ സെഡ് ടെസ്റ്റും കൂടെ നോക്കാം. സെഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്, അപ്ലൈ ചെയ്യുന്നത് എപ്പോഴാണ്? സാമ്പിൾ സൈസ് ലാർജ് ആവുന്ന സമയത്താണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പം ബി ഫോറും സി ടൂവും വരുന്ന എത്ര ഓപ്ഷൻ ഉണ്ടെന്ന് നോക്കാം. ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. ഈസിലി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓപ്ഷൻ എ ആണ് ആൻസർ എന്ന് പറയാൻ പറ്റുമെന്നുള്ളതാണ്. ഓക്കെ, അനോവ ടെസ്റ്റ് വന്ന് the technique helps to draw inference from sample have been drawn from population. T test എന്ന് പറയുന്നത് സാമ്പിൾ സൈസ് സ്മോൾ ആവുന്ന കേസിൽ, സെഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് സാമ്പിൾ സൈസ് ലാർജ് ആവുന്ന സൈസ് സമയത്ത്. Then goodness of fit test എന്ന് പറയുന്നത് എപ്പോഴാണ്? It determine the validity of observed data regarding the assumptions about the distribution of a population. അതായത് നമുക്ക് ഒരു ഒറ്റ ഓപ്ഷൻ അല്ലെങ്കിൽ ഒരു ആൻസർ കിട്ടിയാൽ നമുക്ക് ആൻസർ പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ പറ്റും. അല്ലെങ്കിൽ രണ്ട് ഓപ്ഷൻ നമുക്ക് കിട്ടിയാൽ ഈസിലി ആൻസറിലേക്ക് എത്താൻ പറ്റുന്ന ഒരു വേ ഓഫ് വേ ആണിത്. ഇങ്ങനെയാണ് നമ്മൾ എക്സാമിനെ അപ്രോച്ച് ചെയ്യേണ്ടത്. അല്ലാണ്ട് നമ്മൾ ബൈ ഹാർട്ട് പഠിച്ചു പോയിട്ടോ എല്ലാം നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാവണമെന്നില്ല. പക്ഷേ ചില ചില ട്രിക്കുകളാണ് നിങ്ങളെ എക്സാമിന് വിൻ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. ഇതും സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഭാഗത്തുനിന്ന് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Which one of the following is the standard deviation of the first n natural number എന്നുള്ളതാണ്. ഓക്കെ, ഇതിൽ നിന്ന് ഏതാണ് എൻ നാച്ചുറൽ നമ്പേഴ്സിന്റെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കണ്ടെത്താനുള്ള ഫോർമുല എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അതായത് one by root one by twelve into n square minus one എന്ന, സോറി ഓപ്ഷൻ സി ആണ്, എൻ സ്ക്വയർ മൈനസ് വൺ എന്നുള്ളതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പൊ ഈ ഒരു സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ വെച്ചിട്ട് ഇപ്പോൾ കൊമേഴ്സിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ സെവൻ നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കണ്ടെത്താൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു സെവൻ നാച്ചുറൽ നമ്പേഴ്സ് ആകുമ്പോൾ ഈ ഇക്വേഷൻക്ക് നമ്മളത് അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. Okay, one by twelve into എന്നിൻ്റെ സ്ഥാനത്ത് നമ്മൾ എന്ത് കൊടുക്കും? സെവൻ എന്ന് കൊടുക്കും. അപ്പോൾ സെവൻ സ്ക്വയർ മൈനസ് വൺ എന്ന രീതിയിൽ നമുക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങളോട് ചോദിച്ചിട്ടുള്ളത് ഇതിൽ ഫസ്റ്റ് എൻ നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കണ്ടെത്താനുള്ള ഫോർമുലയാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി ചിലപ്പോൾ നെക്സ്റ്റ് ടൈം ചോദിക്കുന്ന സമയത്ത് എട്ട് നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കണ്ടെത്താൻ വേണ്ടിയിട്ട്, ഇപ്പോൾ കൊമേഴ്സിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൊരു, കഴിഞ്ഞ ഡിസംബറിൽ കൊമേഴ്സിൽ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഏഴ് നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഫോർമുല നമ്മൾ അപ്ലൈ ചെയ്യുക. അതിലേക്ക് എൻ എന്നുള്ള ഭാഗത്ത് നമ്മൾ സെവന് അപ്ലൈ, അതായത് ഏഴ് നാച്ചുറൽ നമ്പേഴ്സ് ആകുമ്പോൾ സെവൻ നാച്ചുറൽ നമ്പേഴ്സ് എന്ന് കൊടുക്കുക. അപ്പോൾ സെവൻ നാച്ചുറൽ നമ്പേഴ്സ് പറയുമ്പോൾ one by twelve into seven square minus one എന്ന രീതിയിലേക്ക് വരും. Okay, root one by twelve into n square minus one എന്ന രീതിയിലാണ് അത് വരിക എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പം നമ്പേഴ്സാണ് ചോദിക്കുന്നുണ്ടെങ്കിൽ ആ സ്ഥാനത്ത് നമ്പർ പ്രൊവൈഡ് ചെയ്യാം. ഇത്ര നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറയുമ്പോൾ ഒൻപത് നാച്ചുറൽ നമ്പേഴ്സ് ആണെങ്കിൽ നയൻ എന്നുള്ളതാണ് ഈ എന്നിൻ്റെ സ്ഥാനത്ത് വരണം. അപ്പോൾ ഫോർമുല നിങ്ങൾ പഠിച്ചു വെക്കണം എന്നുള്ളതാണ്. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് which of the following are the types of surface level diversity in an organization? Surface level diversity എന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ആൻസറിലേക്ക് എത്തുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഈ ഡീപ്പ് ലെവൽ, അതായത് രണ്ട് ടൈപ്സ് ഓഫ് എന്തുണ്ട് ഡൈവേഴ്സിറ്റി ഉണ്ട്. സർഫേസ് ലെവലും ഉണ്ട്, അതുപോലെ ഡീപ്പ് ലെവൽ ഡൈവേഴ്സിറ്റി ഉണ്ട്. അത് രണ്ടും എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കണം എന്നുള്ളതാണ്. ഓക്കെ, സർഫേസ് ലെവൽ എന്ന് പറയുന്നത് it it refers to easily observable difference among individuals. അതായത് നമുക്ക് ഈസിലി ഒബ്സർവ് ചെയ്യാൻ പറ്റുന്ന ഡിഫറൻസുകൾ, ഇപ്പോൾ ഒരാളുടെ ഏജ്, ജെൻഡർ, സെക്സ്, അതുപോലെ gender identity, visi visible disabilities, body size, ഇതൊക്കെ നമുക്ക് എന്താ പറ്റും ഒബ്സർവ് ചെയ്യാൻ പറ്റുന്ന, ഈസിലി ഒബ്സർവ് ചെയ്യാൻ പറ്റുന്ന ഡിഫറൻസുകളാണ്. അതാണ് സർഫേസ് ലെവൽ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത്. എന്നാൽ ഡീപ്പ് ലെവൽ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് എന്താണ്? It refers to difference between people in their personality, attitude, അതുപോലെ values and expertise that are not immediately visible or easily measurable. നമുക്ക് ഇമ്മീഡിയറ്റ്ലി സർഫേസ് ലെവൽ എന്ന് പറയുന്നത് നമുക്ക് ഡയറക്റ്റ്ലി വിസിബിൾ ആവാൻ പറ്റുന്നതായിരിക്കും. എന്നാൽ ഇതെന്ന് പറയുന്നത് എനിക്ക് ഇമ്മീഡിയറ്റ്ലി വിസിബിൾ ആവാ ആവാത്തതാണ് എന്ത് ഡീപ്പ് ലെവൽ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു എക്സാമ്പിളൊക്കെ ഇവിടെ കൊടുത്തു. പേഴ്സണാലിറ്റി, വാല്യൂ, ആറ്റിറ്റ്യൂഡാണ്. സർഫേസ് ലെവൽ ആണെങ്കിൽ ജെൻഡർ, അതുപോലെ എത്തനിസിറ്റി, ഏജ് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇവിടെ നമുക്ക് സർഫേസ് ലെവൽ ഡൈവേഴ്സിറ്റിയിൽ വരുന്നത് ഏതൊക്കെയായിരിക്കും? നമുക്ക് അതായത് ഡയറക്റ്റ്ലി വിസിബിൾ ആവാൻ പറ്റുന്നത്, ഡയറക്റ്റ്ലി ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നത് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ഏജ്, പിന്നെ അതുപോലെ sexual orientation, number aptitude, physical disability, length of tenure. ഏതായിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ഇവിടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ ഓരോന്നും. A B D, A C E, A D E, B D E എന്നുള്ളതാണ്. സോ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. Age, physical disability, length of tenure. Length of tenure in the sense ഒരാൾ ഒരു ഓർഗനൈസേഷനിൽ എത്ര കാലം ഉണ്ടായി, എത്ര കാലം വർക്ക് ചെയ്തു എന്നുള്ള ടൈപ്സ് ആണ് ലെങ്ത് ഓഫ് ടെനർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എ ഡി ഇ ആണ്, ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. സർഫേസ് ലെവൽ ഡൈവേഴ്സിറ്റി എന്താണെന്ന് നന്നായിട്ട് മനസ്സിലാക്കുക, ഈസിലി ഒബ്സർവ് ചെയ്യാൻ പറ്റുന്ന ഡിഫറൻസുകളാണ്. എന്നാൽ ഡീപ്പ് ലെവൽ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് എന്താണ്? ഒരാൾക്ക് നമുക്ക് ഇമ്മീഡിയറ്റ്ലി വിസിബിൾ ആവാത്ത അല്ലെങ്കിൽ മെഷർ ചെയ്യാൻ പറ്റാത്ത ഇതാണ് ഡീപ്പ് ലെവൽ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത്. സോ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഇന്നത്തെ പി വൈ ക്യു ഡിസ്കഷനിലുള്ള. Arrange the five stages of five stage model of group development. അതായത് ഫസ്റ്റ് ടു ലാസ്റ്റ് എന്ന രീതിയിൽ. ഇത് ഒരുപാട് തവണ റിപ്പീറ്റ് ആയിട്ട് കണ്ടിട്ടുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇപ്പോൾ forming, adjourning, storming, performing, norming ഏതാണ് ആദ്യം വരിക? ഇവിടെ നമുക്ക് എന്താണ് ഓപ്ഷൻസ് കറക്റ്റ് ആയിട്ടുള്ളത് ചൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ ഏതാണ് ഫസ്റ്റ് വരിക? ഫോമിങ് എന്നുള്ള എ ആണ് ആദ്യം വരിക എന്ന് നമുക്കറിയുകയാണെങ്കിൽ എന്നും ഡിയിലും നമുക്ക് ചാൻസ് ഉണ്ട്, ആൻസറിനുള്ള ചാൻസ് ഉണ്ട്. Then forming, അത് കഴിഞ്ഞിട്ട് സ്റ്റോമിങ്, സി ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ എ സി എന്നുള്ള രീതിയിൽ എത്തി. അപ്പോൾ നമുക്ക് ഈസിലി ആൻസറിലേക്ക് എത്താൻ പറ്റി എന്നുള്ളതാണ്. Okay, forming, storming, norming, A C E. കൂടുതലായിട്ടൊന്നും പിന്നെ അവിടെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആ ഒരു ഒന്നോ രണ്ടോ സ്റ്റേജസ് അറിഞ്ഞാൽ തന്നെ ആൻസറിലേക്ക് എത്തി. Forming, storming, norming, performing and adjourning എന്നുള്ളതാണ് ഇതിൻ്റെ ആ ഒരു സ്റ്റേജസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡീറ്റെയിൽഡ് ആയിട്ട് ഫോമിങ് എന്താണ്, സ്റ്റോമിങ് എന്താണ്, നോമിങ് എന്താണ്, പെർഫോമിങ് എന്താണ്, അഡ്ജേണിങ് എന്താണ് എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കണം. അതുപോലെ തന്നെ ഇത് പ്രൊപ്പൗണ്ട് ചെയ്തിട്ടുള്ളത് ആരാണ് എന്നുള്ളതും കൂടെ പഠിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും കേട്ടോ. ഈ ഒരു five stage model of group development ആരാണ് പ്രപ്പോസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതും പഠിച്ചു വെക്കുക. ആ സ്റ്റേജസ് അതിൻ്റെ ആ ഒരു സീക്വൻസും കറക്റ്റായിട്ട് വെക്കുക. Forming, storming, norming, performing and adjourning എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പി വൈ ക്യു ഡിസ്കഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. നമ്മൾ മാർക്കറ്റിങ്, സ്റ്റാറ്റിസ്റ്റിക്സ്, അതുപോലെ എക്കണോമിക്സ്, ഓർഗനൈസേഷൻ ബിഹേവിയർ എന്നുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുവാണ്, ഇനിയും അഡ്മി ഒരു സപ്പോർട്ട് വേണം, അല്ലെങ്കിൽ എനിക്ക് നെറ്റിന് പഠിക്കാൻ ഒരു ഒരു പിന്തുണ വേണം എന്നുള്ള രീതിയിൽ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ജെ ആർ എഫ് ട്രാക്ക് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ജെ ആർ എഫ് ട്രാക്കിൻ്റെ ഫീച്ചേഴ്സാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ലൈവ് ഇൻറ്ററാക്റ്റീവ് സെഷൻസ് ഉണ്ട്, personalised study plan, one to one doubt clearance, edu reels, അതുപോലെ J R F club, activity ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. ഓഫേഴ്സും നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ട്. ഈ ഓഫറോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഇവിടെ വേണേൽ ജോയിൻ ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അത് മാത്രമല്ല, ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ, ഐഫറിനെ പറ്റിയിട്ട് അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഐഫറിൻ്റെ യൂട്യൂബ് ചാനലുണ്ട്. യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പുതിയ പുതിയ വരുന്ന അപ്ഡേറ്റുകളും കാര്യങ്ങളും നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Then നിങ്ങളുടെ ഫ്രണ്ട്സിനും.